ചില പാട്ടുകളിൽ നമ്മൾ സംഗതികൾ കേൾക്കുമ്പോൾ നമുക്കതിങ്ങനെ പാടിയാ കൊള്ളാം എന്ന് തോന്നാറുണ്ട് അല്ലേ? പക്ഷെ ചില സമയത്ത് നമുക്കത് തൊണ്ടയിൽ വരുന്നില്ല. നമ്മളെ മനസ്സിലുണ്ടാവും ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെയാണ് പോകുന്നത്, ഇത് ഈ സംഗതികൾ ഇതിൽ കൂടെയൊക്കെയാണ് സഞ്ചരിക്കുന്നത്, നമ്മളെ സ്വരങ്ങൾ എന്നൊക്കെ ഉള്ളത് നമ്മളെ മനസ്സിലുണ്ടാവും. പക്ഷെ പുറത്തേക്ക് ഇങ്ങോട്ട് വരില്ല അല്ലേ? അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് പുറത്തേക്കൊന്ന് കൊണ്ടുവരാൻ പറ്റുമോ നോക്കാം. ഏ ഇപ്പം ചെറിയ ചെറിയ ടെക്നിക്കുകൾ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ വളരെ ക്ഷമയോട് കൂടിയിട്ട് പഠിക്കണം. ഓരോ ക്ലാസ്സും ശ്രദ്ധിച്ച് പഠിക്കണം കേട്ടോ. ഞാൻ പറഞ്ഞു തരുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധിച്ച് പഠിക്കണം. അതായത് സ്വരങ്ങളാണ് നമ്മൾ പാടുന്നത്. സ്വരങ്ങൾ പാടിയതിൻ്റെ ശേഷം അതിൻ്റെ ആകാരം പാടുമ്പോഴാണ് അതിൻ്റെ കറക്റ്റ് എന്ത് വരുന്നത്, സംഗതികൾ വരുന്നത്. അപ്പോൾ ആ ആകാരങ്ങൾ എങ്ങനെയാണ് പാടുന്നത് എന്നുള്ളത് നോക്കിയിട്ട് എൻ്റെ കൂടെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുകയും കൂടെ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരുപാട് വ്യത്യാസം ഉണ്ടാവും. ഇതെങ്ങനെയാണ് പോകുന്നത് എന്നുള്ളത് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ പാടുമ്പോൾ എൻ്റെ കൂടെ പാടിയാൽ മതി കേട്ടോ. ആദ്യം നിങ്ങളിത് കേൾക്കണം. ഒരു മൂന്നോ നാലോ തവണയൊക്കെ ഇത് കേട്ടതിൻ്റെ ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, എൻ്റെ കൂടെ പാടി നോക്കിയാൽ മതി കേട്ടോ. അപ്പം നിങ്ങൾക്കത് മനസ്സിലാവും. ഓക്കെ, അപ്പം നമുക്ക് തുടങ്ങാം.